ഗ്രാൻഡ് മലബാർ എക്സ്പോ 2025-ന് കണ്ണൂരിൽ വർണ്ണാഭമായ തുടക്കം. ബിഎൻഐയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന 3 ദിവസത്തെ എക്സ്പോ വ്യവസായ വാണിജ്യ മേഖലയിൽ പുതുലോകം തുറക്കുകയാണ്. നൂതന സാങ്കേതിക വിദ്യ പരിചയപ്പെടുത്തുന്ന മേളയിൽ 250-ഓളം ലോകോത്തര ബ്രാൻഡുകളുടെ സ്റ്റാളുകളാണുള്ളത്. ഗ്രാൻഡ് മലബാർ എക്സ്പോ 2025 ഡോക്ടർ വി ശിവദാസൻ MP ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂരിൻ്റെ നഗരഹൃദയത്തിൽ ഇത്തരത്തിലൊരു വ്യവസായ വാണിജ്യ സംരംഭങ്ങൾക്കെല്ലാം പ്രോത്സാഹനമാകുന്ന ഒരു പ്രദർശനം സംഘടിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് വളരെയേറെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇതിനകത്ത് പങ്കാളികളായിട്ടുള്ളവർ യുവ സംരംഭകർ, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർ, അവരുടെയെല്ലാം പ്രദർശനവും വിപണനത്തിനും അതിനൊപ്പം പുതിയ സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുന്നതിനുമുള്ള അവസരങ്ങൾ ഒരുക്കാനും കൂടി ഇവിടെ ബിഎൻഐയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുള്ള ഈ മെഗാ ഫെസ്റ്റ് എല്ലാ അർത്ഥത്തിലും ഗ്രാൻഡ് മലബാർ എക്സ്പോ അത് ഈ നാടിന് ഒരു പുതിയ അനുഭവമാവുമെന്ന് ഞാൻ കരുതുകയാണ്.
ബിഎൻഐ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ ഡോക്ടർ എ.എം. ഷരീഫ്, ഷൈജു ചെമ്പ്ര എന്നിവർ ചേർന്ന് ഗ്രാൻഡ് മലബാർ എക്സ്പോയുടെ പതാക ഉയർത്തി. കഴിഞ്ഞ 2023-ൽ നടന്ന എക്സ്പോയിൽ 75,000-ത്തോളം ആളുകളാണ് പങ്കെടുത്തത്. ഇത്തവണ 1 ലക്ഷത്തിലധികം ആളുകളെ പ്രതീക്ഷിക്കുന്നുവെന്ന് ചെയർമാൻ നിർമ്മൽ നാരായണൻ പറഞ്ഞു.
ബിഎൻഐ കണ്ണൂരിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ഏറ്റവും വലിയ ബിസിനസ് എക്സ്പോ ആണ് ഗ്രാൻഡ് മലബാർ എക്സ്പോ 2025. പോലീസ് ഗ്രൗണ്ടിൽ വെച്ച് ഇന്നും നാളെയും മറ്റന്നാളുമാണ് ഈ പരിപാടി നടക്കുന്നത്. 250-ഓളം ബിസിനസ്സുകാരുടെ സ്റ്റാളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിരവധി പ്രോഗ്രാംസും ഈ 3 ദിവസം നടത്തിക്കൊണ്ടാണ് ഗ്രാൻഡ് മലബാർ എക്സ്പോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതൊരു ഗംഭീര വിജയമായി തീരാനുള്ള എല്ലാവിധ സംഘാടകരും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി ആളുകളെയാണ് നമ്മൾ ഈ പരിപാടിയിൽ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ 2023-ൽ നടത്തിയപ്പോൾ 75,000-ന് മുകളിൽ ആളുകൾ സന്ദർശിച്ച ഒരു എക്സ്പോ ആണ്. ഇത്തവണ 1 ലക്ഷത്തിൽ മുകളിൽ ആളുകൾ ഇവിടെ സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നിർമ്മൽ നാരായണൻ ചെയർമാനും വി.ടി. റിയാസ് ജനറൽ കൺവീനറും മനോജ് കുമാർ ട്രഷററുമായ കമ്മിറ്റിയാണ് എക്സ്പോക്ക് നേതൃത്വം നൽകുന്നത്.
3 ദിവസവും വിവിധ സാംസ്കാരിക പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരം പ്രശസ്ത ഗായിക സിത്താര കൃഷ്ണകുമാർ അവതരിപ്പിക്കുന്ന സംഗീത നിശ അരങ്ങേറും. സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം സ്പീക്കർ എ.എൻ. ഷംസീർ നിർവഹിക്കും. 250 സ്റ്റാളുകൾക്ക് പുറമെ 12ഓളം വ്യത്യസ്തമായ വിഭവങ്ങൾ വിളമ്പുന്ന ഫുഡ് കോർട്ടുകളും മേളയുടെ ഭാഗമായുണ്ട്. മേളയിൽ പ്രവേശനം സൗജന്യമാണ്. അതുപോലെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുന്നതിനും തുക നൽകേണ്ടതില്ല. PK ഗ്രാൻഡ് മലബാർ എക്സ്പോ 2025 ഞായറാഴ്ച സമാപിക്കും. News bureau, Kannur media.